എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പൈൽസ് വരാനുള്ള ഒരു കാരണമായിട്ട് പലരും വിചാരിക്കാറുണ്ട്. എന്നാൽ ഇതൊരിക്കലും അങ്ങനെയല്ല. നിങ്ങൾ എരിവുള്ള ഭക്ഷണം മാത്രം കഴിച്ചതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് പൈൽസ് വരാൻ പോകുന്നില്ല. ഓൾറെഡി നിങ്ങൾക്ക് പൈൽസ് പോലുള്ള അസുഖമുള്ള ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയിലായിട്ട് ഒരു ജനിതകപരമായിട്ട് ഒരു ടെൻഡൻസി ഉണ്ട്, അച്ഛനമ്മമാർക്കൊക്കെ പൈൽസിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അത്തരത്തിൽ പൈൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഒക്കെ ഉണ്ടെന്ന് കരുതുക. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള, ഇത്തരത്തിൽ ഈ ഒരു ഫാമിലി ടെൻഡൻസി അല്ലെങ്കിൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പൈൽസ് ഉള്ള ആൾക്കാർക്ക് ഇത്തരത്തിൽ അമിതമായിട്ട് എരിവും പുളിയും ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് അവിടെ പൈൽസിനെ അത് ഇറിറ്റേറ്റ് ചെയ്യിച്ചുകൊണ്ട് ഇൻഫ്ലമേഷൻസ് ഒക്കെ കൂട്ടാനും ഓൾറെഡി ഉള്ള സിംറ്റംസ് ഒക്കെ ഒന്ന് വർദ്ധിക്കാനും ചാൻസസ് ഉണ്ട്. പൈൽസ് വരാനുള്ള മെയിൻ കാരണം മിക്കപ്പോഴും കോൺസ്റ്റിപ്പേഷൻ തന്നെയാണ്. അതായത് മലബന്ധത്തിന്റെ ഇഷ്യൂസ്. നമ്മൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താതിരിക്കുന്ന സമയത്ത്, വെള്ളത്തിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ വളരെ കുറയുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ പുവർ എക്സസൈസും ഒന്നും തന്നെ ഇല്ലാതെ ദീർഘസമയം ഇരുന്നു കൊണ്ടുള്ള വർക്കിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത്, അമിത നേരം ടോയ്ലറ്റ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് ഒക്കെ അവിടെയുള്ള വെയിൻസിൽ പ്രഷർ കൂടുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് പൈൽസ് ഡെവലപ്പ് ചെയ്യാം. സോ അമിതമായിട്ട് എരിവുള്ള അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പൈൽസിനെ ഇറിറ്റേറ്റ് ചെയ്യിക്കാനാണ് സാധ്യത കൂടുതൽ. അല്ലാതെ ഒരിക്കലും ഒരു പൈൽസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്തൊരു വ്യക്തിക്ക് അമിതമായിട്ട് എരിവടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചത് കൊണ്ട് മാത്രം ഒരിക്കലും പൈൽസ് വരില്ല.